തൊടുപുഴ വെസ്റ്റ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ പി.ടി. അനുസ്മരണം സംഘടിപ്പിച്ചു. KPCC general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴയിൽ വികസന സംസ്കാരത്തിന് തുടക്കമിട്ടത് പി.ടി. തോമസ് ആണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
തൊടുപുഴ മുനിസിപ്പൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി.ടി. തോമസ് അനുസ്മരണം സംഘടിപ്പിച്ചു. രാജീവ് ഭവനിലായിരുന്നു പരിപാടി. KPCC general secretary advocate S Ashokan P T. Thomas അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴയുടെ വികസന ശില്പി പി.ടി. തോമസ് ആണെന്നും 1991-ൽ പി.ടി. തോമസ് എംഎൽഎ ആയിരുന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് കാണുന്ന തൊടുപുഴ ഉണ്ടാകുമായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ഏറ്റവും അനുകരണീയമായ ഒരു പാരമ്പര്യം നമ്മുടെ ജില്ലയ്ക്കും നമ്മുടെ സംസ്ഥാനത്തിനും മഹത്തായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നൽകിയ നേതാവായിരുന്നു ശ്രീ പി ടി തോമസ്. തൊടുപുഴയുടെ വികസന നായകനാണ് പി ടി തോമസ്. തൊടുപുഴയുടെ വികസനമൊക്കെ ഒരുപാട് ഒരുപാട് അവകാശവാദികൾ ഉണ്ടെങ്കിൽ പോലും വികസനം തൊടുപുഴയിൽ നടക്കണം എന്നുള്ള ഒരു തിരിച്ചറിവ് തൊടുപുഴയിലെ എല്ലാ രാഷ്ട്രീയക്കാർക്കും ഉണ്ടായത് ശ്രീ പി ടി തോമസ് എംഎൽഎ ആയ ശേഷമാണ്.
തൊടുപുഴ വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജേഷ് ബാബു യോഗത്തിൽ അധ്യക്ഷനായി. V E Thajudheen, N Raveendran, Jafar Khan Muhammad, Joy Mailadi, K G Sajimon, C S Mahesh, Manoj Kokkat, Robin Mailadi, S Shah Jahan, M H Sajeev, P V Achamma, Akbar T L തുടങ്ങിയവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.